2026 എത്തിക്കഴിഞ്ഞു. പലർക്കും ഈ ചോദ്യമുണ്ടാകും, എവിടെയാണ് ശരിയായി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? Bank FD, mutual fund, stock market അതോ ക്രിപ്റ്റോയിലാണോ? ഇന്നത്തെ വീഡിയോയിൽ 2026-ലേക്കുള്ള കംപ്ലീറ്റ് ഇൻവെസ്റ്റിംഗ് ഗൈഡാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു ഇമ്പോർട്ടന്റ് റൂൾ പറഞ്ഞേക്കാം. ഇൻവെസ്റ്റിംഗ് എന്നത് ഷോർട്ട് കട്ട് അല്ല. ഇതൊരു ലോട്ടറി ടിക്കറ്റ് പോലെയല്ല. സ്ലോ പ്ലസ് കൺസിസ്റ്റന്റ് ആയി വെൽത്ത് ബിൽഡ് ചെയ്യാനുള്ള പ്രോസസ്സാണ് ഇൻവെസ്റ്റിംഗ്. അത് മനസ്സിലാക്കി തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ സ്റ്റെപ്പ് എമർജൻസി ഫണ്ട്. ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് കുറഞ്ഞത് 6 മാസത്തെ എക്സ്പെൻസ് കവർ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് സേവിങ്സ് അക്കൗണ്ട് അല്ലെങ്കിൽ ലിക്വിഡ് ഫണ്ടിൽ ഉണ്ടാകണം. ഇതില്ലാതെ ഇൻവെസ്റ്റിംഗ് തുടങ്ങുന്നത് വലിയ റിസ്ക് ആണ്. Next, equity investments. 2026-ലും ഇക്വിറ്റി മാർക്കറ്റ് long ടേമിൽ ബെസ്റ്റ് വെൽത്ത് ക്രിയേറ്റർ തന്നെയാണ്. Beginners ആണെങ്കിൽ ഡയറക്റ്റ് സ്റ്റോക്ക് പിക്കിങ്ങിനേക്കാൾ mutual funds safer option ആണ്. ലാർജ് ക്യാപ് ഫണ്ട്സ് സ്റ്റെബിലിറ്റി തരും, മിഡ് ക്യാപ് ഫണ്ട്സ് ഗ്രോത്ത് പൊട്ടൻഷ്യലും തരും. Small cap funds high risk high return കാറ്റഗറിയുമാണ്. Risk capacity അനുസരിച്ച് മിക്സ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യണം ഇതിൽ. SIP, systematic investment plan. 2026-ൽ investing തുടങ്ങുന്നവർക്കുള്ള best weapon SIP തന്നെയാണ്. മാർക്കറ്റ് അപ്പ് ആണെങ്കിലും ഡൗൺ ആണെങ്കിലും ഫിക്സഡ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ലോങ് ടേമിൽ ആവറേജ് കോസ്റ്റ് ബെനിഫിറ്റ് കിട്ടും. ടൈമിംഗ് the മാർക്കറ്റിനേക്കാൾ time in the market ആണ് ഇമ്പോർട്ടന്റ്. അടുത്തത് ഡയറക്റ്റ് സ്റ്റോക്സ്. ബേസിക് നോളജ് ഇല്ലാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ എടുത്തു ചാടരുത്. കമ്പനിയുടെ business, profit, ഡെപ്റ്റ്, ഫ്യൂച്ചർ ഗ്രോത്ത് ഇതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാവൂ. ഷോർട്ട് ടേം ട്രേഡിങ്ങിനേക്കാൾ ലോങ് ടേം ഇൻവെസ്റ്റിംഗ് ആണ് സേഫർ. അടുത്ത കാറ്റഗറി ഗോൾഡ്. 2026-ലും ഗോൾഡ് പോർട്ട്ഫോളിയോയിൽ വേണം. ഫിസിക്കൽ ഗോൾഡിനേക്കാൾ ഗോൾഡ് ETF അല്ലെങ്കിൽ സോവറിൻ ഗോൾഡ് ബോണ്ട് ബെറ്റർ ഓപ്ഷനാണ്. ഇൻഫ്ലേഷൻ പ്രൊട്ടക്ഷൻ ഗോൾഡ് നൽകും. അടുത്തത് റിയൽ എസ്റ്റേറ്റ്. ഹ്യൂജ് ക്യാപിറ്റൽ ഇല്ലാതെ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് 2026-ൽ ടഫാണ്. ലോൺ ബർഡൻ, മെയിന്റനൻസ് കോസ്റ്റ് എല്ലാം കൺസിഡർ ചെയ്ത ശേഷം മാത്രം ഡിസിഷൻ എടുക്കാവൂ. ബിഗിനേഴ്സിന് റിയൽ എസ്റ്റേറ്റ് ഫസ്റ്റ് ഓപ്ഷനായി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി പലർക്കും ഡൗട്ടുള്ള ടോപ്പിക്കാണ് crypto and new age investment. High risk കാറ്റഗറിയാണ്, അത് സ്വാഭാവികം. ടോട്ടൽ പോർട്ട്ഫോളിയോയിൽ ചെറിയ പെർസെന്റേജ് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. Quick rich mind set dangerous ആണ്. അവസാനം ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ്, 2026-ൽ സക്സസ്ഫുൾ ഇൻവെസ്റ്റർ ആകാൻ discipline plus patience plus consistency വേണം. അതേഴ്സിന്റെ റിട്ടേൺസ് കണ്ടു പാനിക് ചെയ്യരുത്. Your goal, your time period, your risk capacity, അതാണ് മാറ്റർ ചെയ്യുന്നത്. Video useful ആയി എന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഇനിയും Finance related Malayalam കണ്ടന്റ് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.